Hi, hello, welcome back to my channel and it's me Priya. It's Bakkadi എന്ന് പറയാൻ <laughs> ബക്കാടി ഇല്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് നാളത്തേക്ക് ഇനി ബക്കാടി ഉണ്ടാവില്ല. അതിൻ്റെ കാരണം പറയാം. <laughs> ഓക്കെ, ഇന്ന് മാർച്ച് 9 ശനിയാഴ്ച രാത്രി 12 മണി കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ഇൻട്രോ എടുക്കുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണെന്നുണ്ടെങ്കിൽ, യെസ്, നമ്മൾ ഗുജറാത്തിലേക്ക് മൂവ് ചെയ്യാണ്. അതായത് ഇനി അവിടെയാണ് സെറ്റിൽ ആവുന്നത്. അറിയാലോ, ഹസ്ബൻഡ് അവിടെയാണ്. കുറച്ച് പേർക്കൊക്കെ അറിയാം, ഹസ്ബൻഡ് അവിടെയാണ്, ആളവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ ആക്ച്വലി കോഴിക്കോട് നിന്ന് വർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിട്ട്, റിസൈൻ വെച്ച് ഇറങ്ങിയിട്ട് 2 മാസമായി. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. കുറച്ച് നാൾ വീട്ടിലൊക്കെ നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ്. ഒരു 2 മാസം ഞാൻ നാട്ടിൽ നിന്ന് കേട്ടോ. കല്യാണത്തിന് മുമ്പ് നമുക്ക് മുൻപ് ശേഷവും വീട്ടിൽ നിൽക്കാനായിട്ടുള്ളൊരു അവസരമൊന്നും ഉണ്ടായിട്ടില്ല, ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മൂവ് ചെയ്യാണ് ഗുജറാത്തിലേക്ക് അറ്റ് ലാസ്റ്റ്. ഇതിലേറ്റവും വലിയ കോമഡി എന്താണെന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അടുത്ത മാസത്തേക്ക് 1 വർഷമാണ്. അപ്പോൾ ആ ഒരു വർഷത്തിൽ ഞങ്ങളാകെ കണ്ടിട്ടുള്ളത് വെറും 30 ദിവസമാണ്. അപ്പോൾ ഇനി ഇപ്പം എല്ലാവരും ഇപ്പം ഞാൻ ഈ കഥ പറയുമ്പോൾ എല്ലാവരും നമ്മളെ കളിയാക്കി പറയാറുണ്ട്, എന്താ കല്യാണത്തിന് കണ്ടതാ പിന്നെ ഇപ്പോൾ കാണുന്ന വെഡിങ് ആനിവേഴ്സറിക്കാണ്. സത്യം അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് സമയങ്ങളിൽ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് സ്ഥിരമായിട്ട് വഴക്കുണ്ടാക്കാനും സന്തോഷിക്കാനും സ്നേഹിക്കാനും എല്ലാത്തിനും ഒന്നിച്ച് ഇനി തൊട്ടാവാൻ പോവാണ്. എങ്ങനെയായിരിക്കുന്നതെന്ന് അറിയില്ല. ഇത്ര നാളും രണ്ടു പേർക്കും കല്യാണം കഴിഞ്ഞതായിട്ട് ഒരു എന്താ പറയുക, ഒരു ഫീലിങ്സും ഉണ്ടായിരുന്നില്ല. കാരണം ആസ് യൂഷ്വൽ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ സിംഗിൾ ലൈഫ് ബാച്ചിലേഴ്സ് പോലെയായിരുന്നു. ഞാൻ കോഴിക്കോട്, അഞ്ച് ഗുജറാത്ത്. ഞാൻ വല്ലപ്പോഴും, ഞാൻ മാസത്തിൽ 2 പ്രാവശ്യം ഇങ്ങോട്ടേക്ക് വരുള്ളൂ. അഞ്ച് വല്ല കാലത്തേ വരുള്ളൂ, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ മാത്രമേ വരാറുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഇതിൽ നമ്മൾ നിന്നിട്ട് നമുക്ക് അങ്ങനെ കല്യാണം കഴിഞ്ഞ ഒരു ഫീലേ നമുക്കിതുവരെ വന്നിട്ടില്ല. അപ്പം നാളെ തൊട്ട്, നാളെയല്ല, ഇതാ ഇന്ന് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാണ് അങ്ങനെ ഒരു ലൈഫ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീല്. കല്യാണം കഴിഞ്ഞിട്ടുള്ള സത്യം പറഞ്ഞാൽ ആ ഒരു ദാമ്പത്യ ജീവിതം ഞങ്ങൾ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടെ കുത്തി പറഞ്ഞ പോലെ അങ്ങനെയാണ്. അപ്പം എനിക്ക് മാർച്ച് 9 1:30-ക്ക്, ഉച്ചയ്ക്ക് 1:30-ക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ നാളെ രാവിലെ, എന്താ നാളെ രാവിലെ, നാളെയായി ആക്ച്വലി 9-ാം തീയതിയാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന്, ഞാൻ ഇപ്പം അഞ്ചേൻ്റെ വീട്ടിലാണുള്ളത്. അഞ്ചേൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകും. എൻ്റെ വീട്ടിൽ നിന്നാണ് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് കയറിയിട്ട് എനിക്ക് ബക്കുവിനെ കാണിച്ചു തരണ്ടേ ലാസ്റ്റായിട്ട്. അപ്പോൾ ബക്കുവിനെ ലാസ്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അവനോട് കൂടെ ഒന്ന് യാത്ര പറഞ്ഞിട്ട് പോകണം. ബട്ട് അതൊരു വലിയൊരു യാത്ര പറച്ചിലല്ല. നോക്കട്ടെ, ഞാൻ അത് പിന്നെ പറയാം. ബക്കുവിൻ്റെ കാര്യമൊക്കെ നമുക്ക് സെറ്റാക്കുന്നുണ്ടോ നിങ്ങൾ? ഞാൻ മിക്കതും ബക്കുനെ എൻ്റെ സ്വന്തം വലം കൈയായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. ഇപ്പോഴല്ല, ഞാനൊന്ന് സെറ്റായിട്ട് വരട്ടെ, എന്നിട്ട് അടുത്ത വരവിൽ മിക്കതും ഞാനും ബക്കും പിന്നെ ഒരുമിച്ചാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പം 12 മണി 12:30 കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും കിടന്നു, ഞാനും കിടക്കാൻ പോവാണ്. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് കുറച്ച് പണികളും കൂടെ ഉണ്ട്. അപ്പം ഞാൻ കിടക്കുന്നതിന് മുൻപ് ഇൻട്രോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പാതിരാത്രിയായിട്ട് ഇൻട്രോ എടുത്തത് കേട്ടോ. കാരണം നാളെ ഈ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു ഇതിൽ ഞാൻ ഇൻട്രോ എടുക്കാൻ ചിലപ്പോൾ വിട്ടുപോയിരിക്കും, അതൊരു വകയാവും. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇൻട്രോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി നാളെ രാവിലെ കാണാം. ഓക്കെ, ബൈ.
അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 10 മണിയായപ്പോഴാണ് അഞ്ചന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. അവിടുന്ന് 10:30-ക്ക് ഇറങ്ങണം. എൻ്റെ വീടും അഞ്ചന്റെ വീടും തമ്മിൽ 5 മിനിറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ട് പെട്ടെന്ന് പോയി വരാൻ എളുപ്പം. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിൽ പോകും.
പിയ പോവാട്ടാ. ഇതന്നെ കേറ് കേറ്. ആ കൈതന്നെ കൈതാ കൈതാ ആ കൈതാ. ബോയ്.
അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് ബക്കാടിയോട് യാത്ര പറഞ്ഞിട്ട് പോകണമെന്ന് എനിക്കുണ്ടായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവനെൻ്റെ കൂടെ കൂട്ടും. എന്നാലും അവനോട് പറയാതെ പോകാൻ എനിക്കെന്തോ ഒരു മനസ്സ് സമ്മതിക്കുന്നില്ല. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഒരു സംഭവം ബക്കാടീൻ്റെ കഴുത്തിലിടാൻ വേണ്ടിയിട്ടുള്ളൊരു ലോക്കറ്റാണ് കേട്ടോ. ആക്ച്വലി ഇത് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് അഞ്ച് എനിക്ക് ഗിഫ്റ്റായിട്ട് സർപ്രൈസായിട്ട് എനിക്ക് തന്നതാണ്. ആക്ച്വലി എനിക്ക് സർപ്രൈസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അത് ബക്കാടിക്കുള്ള ഗിഫ്റ്റായിരുന്നു. ഇവന് ഈ ഒരു എന്താ പറയുക ലോക്കറ്റ് ഞാൻ അവൻ്റെ കഴുത്തിലിട്ട് കൊടുക്കുന്നൊരു വീഡിയോ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി, അറിയാതെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ച് പോകുന്നതിന് മുമ്പ് ഈ ഒരു സംഭവം ഇട്ട് കൊടുക്കുന്ന ഒരു വീഡിയോയും കൂടെ എടുക്കാം, അവനോട് യാത്രയും പറയാം. അപ്പോൾ അവനെ കാണിക്കാനുള്ളൊരു ഒരു ചാൻസും കൂടി ആയല്ലോ, അങ്ങനെ വിചാരിച്ചു. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നവരെ കണ്ടിട്ട് കുറച്ചധികം അഗ്രസീവായിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അത് കാരണം അവനെ പിടിച്ച് നിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ അവനെ ലോക്കറ്റൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അവനോട് കൂട്ടി കയറാൻ പറയാണ്. അതിന് ശേഷം ഞാനൊരു ടാറ്റ കൊടുത്ത് ഒരു ഉമ്മൊക്കെ കൊടുത്ത്, അധികം ഞാൻ അവിടെ നിന്നാൽ ഇമോഷണലാവും, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവന് കൂട്ടിലാക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ പപ്പയും മമ്മിയും ചേച്ചീൻ്റെ പിള്ളേരും ഉണ്ട് കേട്ടോ, രണ്ടാൾ, അവരും കൂടിയിട്ടാണ് നമ്മൾ പോണത്. ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു, 10:30-ക്ക് തന്നെയാണ് ഇറങ്ങിയത്. ഇത് അഞ്ചേൻ്റെ അപ്പനമ്മയാണ് കേട്ടോ. പിന്നെ നമ്മൾ കറക്റ്റ് 10:30-ക്ക് തന്നെയാണ് ഇറങ്ങിയത്. നേരെ എയർപോർട്ടിലേക്ക് വെച്ച് പിടിച്ചു. ഞാനാണെങ്കിൽ പിന്നെ കാറിൽ കയറി പെട്ടെന്ന് ഉറങ്ങുന്ന കാരണം കൊണ്ട്, കാറിൽ നിന്നല്ല എനിക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങും കേട്ടോ, എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ എയർപോർട്ട് എത്തിയത് ഞാൻ അറിഞ്ഞിട്ടില്ല. പുതുക്കാട് കഴിഞ്ഞപ്പോഴേ ഞാൻ ഫ്ലാറ്റായിട്ടുണ്ട്. അങ്ങനെ യാത്ര പറയുന്ന സീനുകളാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ഇമോഷണലാണ് എനിക്കിപ്പോൾ ഇത് കാണുമ്പോൾ. ഇവിടെ വന്നിരുന്ന് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ എൻ്റെ കണ്ണ് ഇപ്പോഴും നിറയുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോവാന്ന് പറയുന്നൊരു സംഭവം ഭയങ്കര ഭയങ്കര ഇമോഷണൽ. എന്നെ കൊണ്ട് പറ്റൂല ഈ ഒരു സംഭവമൊക്കെ കുറേ നേരം ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ. പക്ഷേ ഞാൻ മാക്സിമം പിടിച്ച് നിന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ കരഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒന്നും കൂടിയും കരയും എന്നെനിക്കറിയാം. ഇവരൊന്നും കൂടിയും ഇമോഷണൽ ആവുമെന്ന് എനിക്ക് നല്ലപോലെ അറിയുന്ന കാരണം കൊണ്ട് ഞാൻ എൻ്റെ മാക്സിമം പിടിച്ച് നിന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ തലേ ദിവസം തൊട്ടേ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
സെപ്റ്റംബറിൽ വരില്ലേ പോയിട്ട്?
കരച്ചിലെന്ന് പറഞ്ഞാൽ കരയാനേ പാടില്ല എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു കരയാണെങ്കിൽ തന്നെയും കയ്യിൽ നിന്ന് പോകരുത്, അവിടെ സീനാക്കരുത് എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവർക്ക് ടാറ്റൊക്കെ പറഞ്ഞു കയറി. നമ്മൾ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ എടുത്തു, ചെക്കിന് കഴിഞ്ഞു, നേരെ അവിടെ പോയിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ആലോചിച്ച് ആലോചിച്ച് സങ്കടം വന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ മാക്സിമം കരയരുതെന്ന് വിചാരിക്കുന്നവർ കണ്ണിൽ നിന്ന് ഇങ്ങനെ കുടുകുടാ ഒഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസ് സോറി കയറാനായിട്ടോ. ദാ നിൽക്കുന്ന ആളെ കണ്ടോ, റെഡ് ഷർട്ടും ആഷ് പാൻറ്റും ഇട്ടിട്ട് നമ്മുടെ അനൂപ് ശങ്കർ ഇല്ലേ സിംഗർ ആളാണ്. അതിൻ്റെ ഇടയ്ക്ക് ആളെ ഒന്നും കാണാൻ പറ്റി. ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് എന്തോ ഭയങ്കര ചടപ്പ്. അങ്ങനെയൊക്കെ പോകുമ്പോൾ അവർക്കൊരു ഇതുണ്ടാവില്ല, അവർ ഫ്രീ ആയിട്ട് ഇങ്ങനെ പോകുന്നൊരു ഏരിയ സമയത്ത് നമ്മളിങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല. അങ്ങനെ പിന്നെ ഫ്ലൈറ്റിൽ കയറി ഇവിടെ എത്തിയത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. കാരണം എന്താ, ഈ ഒരു കുരിപ്പിനെ ഉണ്ടായിരുന്നു, ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ ഇവളുള്ളത്. ഇവളാണോ ഇവനാണോ എന്ന് എനിക്കറിയില്ല, കാതൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര പാട്ടും ഭയങ്കര ബഹളവും, എൻ്റെ അടുത്ത് ഭയങ്കര വർത്താനം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു നോർത്ത് ഇന്ത്യൻ ആണ് ആൾ, പക്ഷെ ഭയങ്കര കമ്പനിയായിരുന്നു. എയർ ഹോസ്റ്റസ്മാരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു ആൾ. ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് നല്ല ജോളി ടൈപ്പായിരുന്നു. ഇതുപോലൊരു രണ്ടെണ്ണം കൂടെ എൻ്റെ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. മൂന്നെണ്ണം കൂടിയിട്ട് നല്ല ബഹളമായിരുന്നു ഫ്ലൈറ്റിൽ. ഫ്ലൈറ്റിലാണെന്നുള്ളൊരു ചിന്തയെ ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല ഫ്ലൈറ്റിലുള്ള. കാരണം ഭയങ്കര ഭയങ്കര അടിപൊളിയായിരുന്നു അവരുള്ളത്. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് എത്തി. നമ്മൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു, അത് കാരണം കൂടെ 2.5 മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തി കേട്ടോ. ഈ കുറേയൊക്കെ ഫ്ലൈറ്റിൽ വീഡിയോസ് ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ, കാരണം നമ്മളിത് ഓൾമോസ്റ്റ് കണ്ടതാണല്ലോ മുമ്പ് പോയതിൽ. അതിനുശേഷം നമ്മളിതായിട്ട് ഞാൻ ചെന്ന വഴിക്ക് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നായകൻ, കഥാനായകൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എത്തിയതിന് ശേഷമാണ് അഞ്ചവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ കണ്ടുമുട്ടി വീണ്ടും. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോവാണ്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ചധികം പണികളുണ്ട്. കാരണം ഒരു 7 മണി 8 മണി നേരത്താണ് അച്ഛൻ വരുന്നത്, വെഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നല്ല പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ശേഷം ഇനി ഫ്ലാറ്റിലെത്തിയതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇനി ചെയ്യാനുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എയർപോർട്ടിൽ നിന്ന് ബസ് എടുത്തപ്പോൾ അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് എൻ്റെ ചേട്ടൻ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
Welcome to again Ahmedabad.
Oh thank you thank you. എനിക്ക് വിശക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മര്യാദയ്ക്ക് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. ഞാൻ രാവിലെ കഴിച്ചിട്ടുണ്ട്.
ഞാൻ പിന്നെ ഇന്നലെ കഴിച്ചത്. കുറച്ച് വീടിന്റെ കുറച്ച് ഓട്ടങ്ങളൊക്കെ ആയിട്ട് അതിന്റെ പിന്നാലെ ബിസി ആയിപ്പോയി, കഴിക്കാൻ സമയം കിട്ടിയില്ല.
പിന്നെ ഇപ്പൊ ഇതുവരെ കേൾക്കുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ബസ്സിന്റെ ശബ്ദം കാരണം മെട്രോ ബസ്സാന്ന് പറഞ്ഞിട്ട് ഒടുക്കത്തെ ശബ്ദം.
സെൻട്രിക് വണ്ടിയാണ്.
ഓക്കെ, അപ്പം നമ്മളിനി ഫ്ലാറ്റിൽ വന്നിട്ട് കാണിച്ചു തരാം. അതിന് മുമ്പ് നമ്മൾ
അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടുപേർക്കും നല്ല വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ലസ്സി എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും കഴിച്ചു. പിന്നെ ഒരു ക്ലബ് സാൻഡ്വിച്ചും കഴിച്ചു. കൊള്ളി വറുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മേലെ. കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. മസാല കുറച്ച് കൂടുതലാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ ഫ്ലാറ്റിൽ പോയി. ഫ്ലാറ്റ് നിങ്ങളെ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം അടക്കലും മറക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഫ്ലാറ്റ് ഒന്നും കൂടെ ഒന്ന് സെറ്റായിട്ട് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വലതുകാല് വെച്ച് അങ്ങോട്ട് കയറുകയാണ്. ഷൂ അയക്കാൻ മറന്നു പോയതാണ് കേട്ടോ ആക്ച്വലി. അതിന് ശേഷം നമ്മൾ വേഗം പുറത്ത് പോകാനുണ്ടായിരുന്നു. പാല് കാച്ചാനുള്ള പാലും പിന്നെ അച്ഛൻ വരുമ്പോൾ വെച്ച് കൊടുക്കാനുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിട്ട് വേഗം വന്നു.
അപ്പോൾ നമ്മളിത് ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഇറങ്ങി ബസ്സാണ് കേട്ടോ എടുത്തത്. അവിടെ നിന്ന് ഇറങ്ങി ചെറുതായിട്ടൊന്ന് സ്നാക്സ് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചു. കാരണം നമ്മൾ രണ്ടുപേരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് അവിടെ കഴിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്ന് നേരെ ഫ്ലാറ്റിൽ കയറി ബാഗ് വെച്ചു. അപ്പം തന്നെ ഇറങ്ങി നമ്മളിവിടെ താഴെ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു മലയാളിക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് പാല്, പഞ്ചസാര അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ട് വന്നു. കാരണം വേറെ ഒന്നുമില്ല, ഇപ്പോൾ അച്ഛൻ വരും, അതായത് പള്ളിയിലച്ഛൻ. അപ്പം ഇന്നാണ് നമ്മുടെ ഫ്ലാറ്റ് നമ്മൾ ഇന്ന് കയറി താമസിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെഞ്ചരിച്ചിട്ടാണ് കയറി താമസിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കുള്ള വിശ്വാസമാണ്. അപ്പോൾ അതുപോലെ എനിക്കൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പം അച്ഛനിപ്പോൾ വരും. അപ്പം നമ്മൾ മലയാളിക്കടയിലൊക്കെ പോയി വന്ന് ഇവിടെ എത്തി. തിരിച്ചെത്തിയിട്ട് എന്താ പറയുക, അച്ഛൻ എന്നെ ഇവിടെ ഇരുത്തി പറഞ്ഞു, എന്താ അടിച്ചു വരിട്ടോ അച്ഛനെയും കൂട്ടിയിട്ട് വരാമെന്ന്. അങ്ങനെ അച്ഛനും കൂട്ടാൻ പോയിട്ടുണ്ട്. ആളിപ്പോൾ വരും. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഞാനിങ്ങനെ കുറേ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഓവർ തിങ്ക് ചെയ്ത് പോയായിരുന്നു. കാരണം പെട്ടെന്ന് രാവിലെ ഞാൻ കേരളത്തിലായിരുന്നു, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ കയറി പെട്ടെന്ന്. അപ്പോൾ ഒന്ന് മൈൻഡ് ഡൈവേർട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഇൻട്രാക്ഷൻ പോലെ ഒരു വീഡിയോ എടുത്തത്. കുറച്ചൊന്ന് ഓക്കെ ആകും എന്ന് വിചാരിക്കുന്നു. അഞ്ച് വരുന്നവരെങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചിരിക്കണം, അതാണ്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ഞങ്ങളുടെ ഫുൾ പരിപാടിക്ക് ഫുൾ പണികൾക്കുള്ളതുണ്ട് ഇതിനകത്ത്. ഇതാ കണ്ടോ, റൂം ഫുള്ള് ഇവിടെ വലിച്ചു വാരി ഇട്ടേക്കാണ്. എൻ്റെ പെട്ടി കൊണ്ടുവന്നതാണ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം മടക്കി പറക്കി ഒതുക്കി വെക്കണം. ഒരു റൂമും കൂടെ ഉണ്ട്, അവിടെ നമ്മൾ ഒന്നും വലിച്ചു വാരി ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഏതെങ്കിലും ഒരു റൂം അലങ്കോലാക്കിയാൽ പോരെ എന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പം വെഞ്ചിരിപ്പും പാലുകാച്ചലും എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് അടുക്കി പറക്കി വെക്കേണ്ടതുണ്ട്. അപ്പം നമുക്ക് ബാക്കി കാണാം വഴിയേ. ഓക്കെ.
അങ്ങനെ വീട് വെഞ്ചരിപ്പ് നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വീട് വെഞ്ചരിപ്പിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഞാനീ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ രൂപങ്ങളൊക്കെ പുതിയത് മേടിച്ചതാണ്. അപ്പം അതൊക്കെ ആദ്യം വെഞ്ചരിക്കും. അതിന് ശേഷം ഫുള്ള് റൂമെല്ലാം പോയിട്ട് വെഞ്ചരിച്ചതിന് ശേഷം നമ്മുടെ വീടിൻ്റെ ചാവിയില്ലേ, ചാവിയും കൂടെ വെഞ്ചരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ പാല് കാച്ചാൻ പോവുകയാണ്. ഇതൊക്കെ എൻ്റെ എന്താ പറയുക, നമ്മൾ ചെറുതായിരിക്കുമ്പോൾ നമ്മുടെ വീട് മാറിയപ്പോൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് നമ്മളിപ്പോൾ അപ്പൻ്റെ അമ്മേൻ്റെയും ഒരു ഇതുമില്ലാതെ നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ എന്തോ നമ്മൾ വളർന്നു വലുതായി.
ജീവിതത്തിൻ്റെ ഓരോരോ സ്റ്റെപ്സിൽ കൂടെയാണ് ഇങ്ങനെ പോണേന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അച്ഛൻ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം നമ്മൾ അച്ഛനെ കൊണ്ടാക്കാൻ പോയി. അതിന് ശേഷം തിരിച്ച് വന്നു ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു ദോശയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു. കുറേ ചീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളതാണ് സംഭവം. കുഴപ്പമില്ല. ഒരു നമുക്ക് ഇവരുടെ മസാല കഴിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഒരു മധുരവും കാര്യങ്ങളൊക്കെയാണ്, എല്ലാത്തിലും മധുരം. അങ്ങനെ എനിക്ക് ഓക്കെയാണ്. അതിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നാൽ അത്രയ്ക്ക് ഇഷ്ടപ്പെടായികയില്ല, അങ്ങനെ ഒരു സംഭവമായിരുന്നു. കുഴപ്പമില്ല. എന്നാലും അതിന് പിന്നെ വിശക്കുന്ന കാരണം കൊണ്ട് നല്ലപോലെ കഴിച്ചു. അതിനുശേഷം നമ്മൾ ഒരു 1 മണിക്കായി വീട്ടിലെത്തിയപ്പോഴത്തേന് കേട്ടോ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തുനിന്ന് വന്നപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.